ലോകത്ത് ഏറ്റവും അധികം വിദേശ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് saudi arabia. പണ്ട് മുതലേ തന്നെ വലിയ കനത്ത തോതിലുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെയാണ് ഇവിടുത്തെ വിദഗ്ധരായ തൊഴിലാളികൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള ശമ്പള ആനുകൂല്യങ്ങൾ കുറയ്ക്കാൻ saudi arabia തീരുമാനിച്ചതായിട്ടാണ് ഇപ്പോൾ പ്രമുഖ വാർത്താ ഏജൻസിയായ reuters റിപ്പോർട്ട് ചെയ്യുന്നത്. ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വലിയ ചെലവുകളൊക്കെ കണക്കാക്കി ഇപ്പോഴേ തന്നെ അതിനൊരു മുൻകരുതൽ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ നീക്കാനാണ് saudi arabia തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന സൗദിയിലെ സൽമാൻ രാജകുമാരന്റെ വലിയൊരു സങ്കല്പ പദ്ധതിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ അതിന്റെ ഏതാണ്ട് പകുതിയോളം നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ബാക്കി നിൽക്കുന്നുണ്ട് കൂടുതൽ കാര്യങ്ങൾ. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഈ എണ്ണയുടെ മാത്രം വിൽപ്പന കൊണ്ട് അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിന്റെ വിൽപ്പന കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം saudi arabia വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് വിവിധ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സൗദി അറേബ്യയുടെ ഭരണാധികാരികൾ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുത്തിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഇനിയുള്ള കാലങ്ങളിൽ ai പോലുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് അത് ജോലി ചെയ്യാൻ കഴിയുന്ന വിദഗ്ധരായ തൊഴിലാളികളുണ്ടെങ്കിൽ അവർക്ക് ഇരട്ടി ശമ്പളം വേണമെങ്കിലും നൽകി കൊണ്ടുവരാനും saudi arabia തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണ തൊഴിൽ മേഖലകളിലുള്ള ഉയർന്ന ശമ്പളം കുറയ്ക്കുമ്പോഴും അതിവൈദഗ്ധ്യം ആവശ്യമായിട്ടുള്ള മേഖലയിലുള്ള ശമ്പളം വർദ്ധിപ്പിക്കാൻ തന്നെയാണ് സൗദി അറേബ്യയുടെ ഈ ഒരു നീക്കമെന്നാണ് കരുതപ്പെടുന്നത്.